അത്യാവശ്യം പ്രസംഗിക്കാനും ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടെങ്കിൽ ഞാൻ പറയാ, ഒരു പുതിയ ബിസിനസ് ഉണ്ട്. എന്തിനാ? പോത്തിനെ ഹരിയാനയിൽ നിന്ന് വരുത്തി കറന്ന് പാലും വിൽക്കും, ചാണകവും വിൽക്കും, പോത്തിനെയും വിൽക്കും. നിങ്ങൾ ഓരോരുത്തരും പത്ത് ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്യണം. ജീവിതത്തിൽ ഞാനൊരു പോത്തിനെ പോറ്റിയില്ല, ഒരു പോത്തിനെ കറന്നിട്ടില്ല, ഒരു പോത്തിനെ ഏതെങ്കിലും തരത്തിൽ അതിന്റെ സൂക്കേടോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എന്താ ഉള്ളത്? ജനങ്ങൾ കുറെ ആൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഓലെ പൈസ ഇന്ത്യയിലേക്കാക്കാൻ പറ്റും. അവസാനം വാങ്ങി വാങ്ങി വെച്ച് കോടികളായി ഇത് പൊളിക്കേണ്ടത് എന്റെ ആവശ്യം തന്നെയായി. കാരണം എന്താ? തന്നോലേന്നെടുത്ത് തിരിച്ചൊക്കെ രണ്ടു മൂന്ന് മാസം തരും, പിന്നെ ഇത് പൊളിക്കണം, എന്നിട്ട് എനിക്ക് ഇതുമായിട്ട് രക്ഷപ്പെടണം. അവസാനം ലാഭത്തിലായത് ഹലാലാന്ന് ഏതെങ്കിലും ഒരു ആയത്തോ അല്ലെങ്കിൽ ഏതോ, ഇപ്പൊ കോഴിക്കോട് ഒരുത്തൻ മൂന്ന് കോടി ഉറുപ്പ്യ പറ്റിച്ചു പോയപ്പം ഓൻ പറഞ്ഞ ഒരു പണ്ഡിതനെ എവിടെയാന്ന് വെച്ചാൽ ദയൂർബന്ദിലെങ്ങാനുള്ള ഒരു പണ്ഡിതനാ. അവിടെ അന്വേഷിച്ച് നോക്കുമ്പോ അങ്ങനെ ഒരു പണ്ഡിതൻ തന്നെയല്ല. അപ്പൊ അങ്ങനെ മതിയല്ലോ, ഇന്ന പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഭജനവും, ആ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ മൊയ്ലിയാമാരോട് ചോദിക്കൂല. എന്താ അഥവാ മൊയ്ലിയാർ പറയാ അത് ഹറാമാട്ടോ, ആ സമ്പാദ്യം നമുക്ക് പറ്റൂല, അങ്ങനെ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് മൊയ്ലിയാമാർ പറഞ്ഞാ പിന്നെ കൊടുക്കാൻ പറ്റൂല. പക്ഷെ ഈ ഹദീസ് കണ്ടപ്പോ ഓന് സമാധാനവുമായി, ഓൻ കൊണ്ട് ചുട്ടു. ഇപ്പൊ പൊളിഞ്ഞപ്പോ നമ്മളെടുത്ത് നിന്നിട്ട് പറയാ ഇത് ഓൻ പറ്റിച്ചു പോയി, നിങ്ങൾ ദുആ ഇരിക്കണം കേട്ടോ. അപ്പൊ ഇത് കൊടുക്കുമ്പോ എനിക്ക് ചോദിച്ചൂടാ അതിനത് ഹക്കോ ബാത്തിലോന്ന്. അപ്പൊ മൗല്യമാര് പറയും ഇത് തെറ്റാണ്, അങ്ങനെ ഒന്നും ഇടപെടാൻ പാടില്ല, അങ്ങനെ കിട്ടുന്നൊന്നും ഹലാലാവൂലാന്ന് കേൾക്കാനുള്ള ബേജാറുകൊണ്ട് ആരോടും ചോദിക്കാണ്ടിട്ടു. ഇട്ടത് പോയി എന്ന് കണ്ടപ്പോ പിന്നെ മൗല്യമാരോടും സംഘടനയോടും ദേഷ്യ. ഇതാപ്പോഴത്തെ കാലം, ആർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റും, മതം വിൽക്കാം, ദീന് വിൽക്കാം, ഇനി അല്ലാത്തവർക്ക് എന്തും കൊള്ളലാഭെടുത്തിട്ടുണ്ടാക്കാം. മറ്റൊരു ഇന്ന് ലോകത്തിന്റെ പോക്ക് രണ്ട് വാക്കുകളിലാ, ലാഭം. ലാഭം കിട്ടിയാൽ എന്തും ചെയ്യാൻ മനുഷ്യൻ റെഡിയാ. അങ്ങനെ ലാഭം ഉണ്ടാക്കുന്നതും സമ്പാദിച്ചുണ്ടാക്കുന്നതൊക്കെ സ്വന്തം കുടുംബത്തിന് തിന്നാൻ കൊടുത്താലേ അതത്ര പെട്ടെന്നൊന്നും ദഹിച്ചിട്ട് മണ്ണോട് ചേരൂലട്ടോ. അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ലാ തസൂലു ഖദമ അബ്ദൻ യൗമൽ ഖിയാമ. പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ ഒരടി മുൻപോട്ട് വെക്കണേ, അള്ളാഹു ചോദിക്കും മിന്നൈന ഇക്തസബഹു വഫീമ അൻഫഖഹു. നീ എവിടെ നിന്നൊക്കെ സമ്പാദിച്ചു, എവിടെയൊക്കെ ചെലവാക്കി, ആ അളവും അള്ളാഹുവിനോട് പറഞ്ഞിട്ടല്ലാതെ നിനക്കൊരു കാലിന്റെ അടി മുൻപോട്ട് വെക്കാൻ പറ്റൂല. മുതലുണ്ടാക്കാൻ എളുപ്പാ. കള്ളത്തരം പറയുന്നൊരു നാവും കുറച്ച് തന്ത്രം ഉണ്ടെങ്കിൽ ഏതൊരുത്തന്റെ പോക്കറ്റിലിട്ട പൈസയും നമ്മളെ പോക്കറ്റിൽ എത്തിക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ പടച്ചോന്റെ ദുനിയാവ് വെട്ടിപ്പിടിച്ച് വേലി കെട്ടിത്തിരിച്ച് കൊള്ളലാഭം എടുക്കുന്നവര്, അതേപോലെ തന്നെ സർവ്വതിലും മായം ചേർക്കുന്നവര്. ഞാൻ എൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് അനുഭവത്തിന്റെ കഥയാ. ഒരു സാധു പൊരണ്ടാക്കാൻ നോക്കി, അവസാനം മെയിൻ വാർപ്പിന്റെ അറുപത്തെട്ടാമത്തെ ചാക്ക് സിമന്റിന്റെ വാർപ്പിന്റെ ഇടയിൽ പൊര അങ്ങ് അടന്ന് വീണുക. പരിശോധിച്ച ശാസ്ത്രഗോളം അഥവാ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു, പ്രശ്നം കല്ലില, പതിനൊന്നേകാൽ ഇഞ്ചേ കല്ലുള്ളൂ. ഒരു കല്ലിന് വേണ്ടത് സർക്കാർ നിയമപ്രകാരം പതിമൂന്ന് ഇഞ്ചാ. എന്നാലും സർക്കാരൊക്കെ പറഞ്ഞു ഒരു പന്ത്രണ്ടരെങ്കിലും വേണം. ഇതൊരു കുഴിന്ന് കുറെ കിട്ടാൻ വേണ്ടിയിട്ട് പതിനൊന്നേകാൽ ഇഞ്ച് അലുവ കഷ്ണം മാതിരിയുള്ളത്. ഈ സാധുവിന് രാത്രി കൊണ്ട് ചിറക്കി, പകലത് കെട്ടി, നാലു ദിവസം കഴിഞ്ഞ് വാർപ്പിന്റെ അന്ന് പൊളിഞ്ഞങ്ങോട്ട് വീണു. ആ ഒരു പൊരന്റെ മുൻപിന്ന് ആ പെണ്ണും മക്കളും ബാപ്പയും നെഞ്ചു പൊട്ടി കരയുമ്പോ കണ്ണീരിന്റെ ഒരു തുള്ളി മതി മനുഷ്യരെ, ഇടയാളനായോൻ കമ്മീഷൻ പറ്റിയോനൊക്കെ നശിച്ചു പോയ.
ഇന്ന് പൈസ ഉണ്ടാക്കാൻ ആർത്തി പിടിച്ചുകൂടുക. ഇനി പൈസ മനുഷ്യന് സമാധാനം തന്നിട്ടുണ്ടോ? പൈസ ഉള്ളവർക്ക് ആർക്കെങ്കിലും ദുനിയാവിൽ ശാശ്വതമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടുണ്ടോ? പൈസക്ക് പൈസ വേണം, പക്ഷെ അത് ഹക്കായാ മതി, ഹലാലായാ മതി. ഈ പ്രസംഗം നാളെ ആരെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ ഫസ്റ്റ് ചോദ്യം എന്താ അറിയോ? വലിയാരെ പൈസക്ക് പൈസ ഉണ്ട്, നിങ്ങൾ വരുമോ? ഇതാ ചോദ്യം. പൈസക്ക് പൈസ വേണം, അത് ഹക്കാവണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആളെ പറ്റിച്ചിട്ടുണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയതൊന്നും തടിമ പിടിക്കുകയില്ല, നിലനിൽക്കുകയില്ല. അതിപ്പൊക്കെ ശരീരത്തിലും കൈമലും ബാങ്കിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നായിട്ട് കുത്തിയൊലിച്ചു പോകുന്ന ഒരു യാത്രയിൽ അന്ന് നീ സമ്പാദിച്ചതിനെ പറ്റിയൊക്കെ ഖേദിക്കും. അന്നെന്റെ ഹക്കായതിനു വേണ്ടിയിട്ട് ഇങ്ങി കരയും. ഈ മുതലുമ്മൽ ഹക്കും ബാത്തിലും നോക്കാത്തവന് ദുനിയാവിൽ പടച്ചോൻ കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷയാണത്. സ്വന്തം മുതലൊരു ഹക്കും ബാത്തിലുണ്ടല്ലേ. വേറെ ചിലരുണ്ട് നല്ലോണം സമ്പാദിക്കും, പക്ഷെ പിശുക്കന്മാരായിരിക്കും. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാന്നുള്ളത് ഭയങ്കരതായിരിക്കും. അപ്പൊ അവിടെയും ദീനിനൊക്കെ മറയാക്കുന്നവരുണ്ട്. കല്യാണമൊക്കെ സംഘടിപ്പിക്കും, എന്നിട്ടോ ആളുകൾക്ക് വായിൽ വെക്കാൻ പറ്റാത്ത ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. ഇനി ആരെങ്കിലും തക്കരിച്ചു കൊണ്ടുപോകുന്നും കരുതുക. മൗലവിമാരെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ഒന്ന് ക്ഷണിച്ച് വീട്ടിൽ തൽക്കാരത്തിന് കൊണ്ടുപോയി നോക്കുമ്പോ എന്തോ ഒരു സാധാരണ ഭക്ഷണം ഉണ്ടാകുക. എന്നിട്ട് മുമ്പൊരു ഒരു വർത്തന, നമ്മൾ ലാളിത്യം കാണിക്കണല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഞാളെന്തെങ്കിലും ഓവർ ഉണ്ടാക്കിയാൽ നിങ്ങൾ കുറ്റം പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അഭിനങ്ങ അവനാന്റെ കാര്യത്തിനോ യഥേഷ്ടം പൈസ വാരി വിതറും. ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. പിശുക്കത്തരം ആ സമ്പത്തിനെ മോചിപ്പിക്കൂല. ലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫി കൽബിൻ മുഅ്മിനിൻ. ഒരു മുഅ്മിനിന്റെ മനസ്സിൽ പിശുക്കും വിശ്വാസവും ഒരുമിച്ചുണ്ടാവില്ല. വിശ്വാസമുണ്ടോ പിശുക്കുണ്ടാവില്ല, പിശുക്കുണ്ടോ വിശ്വാസം ഉണ്ടാവില്ല. ഇന്നെല്ലാറ്റിനും ഒരു കൊടുക്കണോ കൊടുക്കണ്ടേ, കൊടുക്കണോ കൊടുക്കണ്ടേ. ദീനീപരമായ കാര്യത്തിന് സ്വന്തം കുടുംബത്തിൽ പോലും ചെലവാക്കാത്തവരുണ്ട്. ചില പിയാപ്ലാരൊക്കെ ഭാര്യമാരായി പോയതിന്റെ പേരിൽ അസഹനീയമായ ദുസ്സഹമായ ജീവിതം നയിക്കുന്നവരുണ്ട്. തിന്നതിന് കൂലി, തിന്നതിന് കണക്ക്, വാങ്ങിയതിന് കണക്ക്, എന്തിനും കണക്ക്. കുറ്റപ്പെടുത്തുക, കുടുംബത്തിനെ കുറ്റപ്പെടുത്തുക, ഭാര്യനെ കുറ്റപ്പെടുത്തുക, എല്ലാത്തിനും. ഈ പറഞ്ഞതിന്റെ അർത്ഥം അഹങ്കാരിയായിട്ട് ജീവിക്കണം എന്നല്ല. അവനാന്റെ മുതലേ പടച്ചോന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് ഇഷ്ട അള്ളാഹ് തന്ന മുതൽ നിങ്ങളെ ജീവിതത്തിൽ കാണുന്നത്. അവിടെ നിങ്ങൾ പിശുക്കും ദാരിദ്ര്യവും അഭിനയിച്ച് ജീവിക്കണമെന്നില്ല. അതിന്റെ അർത്ഥം അഹങ്കാരിയായിട്ട് വാരി വലിച്ച് ജീവിതത്തെ ആസ്വദിക്കണമെന്നുമല്ല. ചില ഭാര്യമാരൊക്കെ പറയും, സാധേ എങ്ങനെയൊരു പിശുക്കന്, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തന്നാ പിന്നെ അതിനെപ്പറ്റി പറച്ചില്, എന്തെങ്കിലും വാങ്ങാൻ പോയാൽ അതിനെപ്പറ്റി പറച്ചില്. എല്ലാ കാര്യത്തിലും മക്കളോടും കുടുംബത്തിനോടൊക്കെ പിശുക്ക്. ഞാൻ അവസാനിപ്പിക്കുക, സമയം എത്രയോ നീണ്ടു. അതുകൊണ്ട് സമ്പത്ത് നന്നായാലേ ചെയ്യുന്ന അമൽ അള്ളാന്റെ അടുത്ത് സ്വീകരിക്കൂ. ഹറാമായ ഒരു വറ്റിന്റെ ശരീരത്തിലുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നതാ, ഹറാമായ ഒരു വറ്റ് നമ്മളെ ശരീരത്തിലുണ്ടെങ്കിൽ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കല. വേറെന്ത് ശരീരത്തിലുണ്ടായാലും പടച്ചോനെ അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. പക്ഷെ എൻ്റെ ബ്ലഡിൽ ഓരോ സെക്കൻഡിലും ഈ കൈവിരലിന്റെ അറ്റത്ത് നിന്ന് കിഡ്നിയിൽ വന്ന് ശുദ്ധീകരിച്ച് തിരിച്ചോടുന്ന ബ്ലഡിലെങ്ങാനും ഒരു തുള്ളി ബ്ലഡ് എങ്ങാനും ഹറാമുണ്ടെങ്കിൽ എന്റെ ശരീരം പടച്ചോന്റെ സ്വർഗം കാണൂലെന്നാ. ആ രക്തം എവിടെയുള്ളതെന്ന് എനിക്ക് പറയാനും പറ്റൂല. എല്ലാ ഭാഗത്തേക്കും എന്റെ ബ്ലഡ് പോകുന്നുണ്ട്. അതുകൊണ്ട് ആ പടച്ചോൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ആ ബ്ലഡ് ശരീരത്തിലുള്ളവൻ പടച്ചോന്റെ സ്വർഗം കാണൂല. ഇഭാഗത്ത് മാത്രമേ ആ ബ്ലഡ് ഉള്ളെങ്കിൽ എനിക്ക് ഇവിടെ അങ്ങ് മുറിച്ചാന്നാ മതിയായെന്ന് ചിന്തിച്ചു.
അത് ശരീരത്തിൽ ഹക്കല്ലാത്ത ഉണ്ടെന്ന് അള്ളാഹ് കൊടുക്കുന്ന ശിക്ഷയാണ്. അത് എത്ര ഞാൻ നിസ്കരിച്ച് നോമ്പ് പോറ്റിട്ടും ഹക്കല്ലാത്ത ശരീരത്തിലായിട്ട് അള്ളാനെ കണ്ടുമുട്ടുന്നതെങ്കിൽ. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന ഒരു പരിശുദ്ധ റമദാനിൽ റബ്ബിനെ അറിഞ്ഞ് തവക്കുലി ചെയ്ത് പാപങ്ങളും തിന്മകളും റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് ബന്ധങ്ങൾ നന്നാക്കി ഒരാളുടെയും ഹക്കല്ലാത്ത പൈസ ഉപയോഗിക്കില്ല എന്നുറപ്പിച്ച് നേരും നെറിയോടെയും സമ്പാദിച്ച സമ്പത്തുകളുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളൊന്ന് നിയ്യത്ത് വെച്ചിറങ്ങി നോക്കൂ. പടച്ചോൻ ആ മാറ്റം നമുക്ക് കാണിച്ചു തരും. അല്ലെങ്കിൽ നോമ്പ് ഇരുപത്തിയാറാകുമ്പോഴേക്ക് തന്നെ തുടങ്ങും, അൽഹംദുലില്ലാ നാല് ദിവസം കൂടിയും കഴിഞ്ഞാൽ അതാണ് തീർന്ന്. നാട്ടുകാരോടും കുടുംബക്കാരോടും പറയും, എത്ര പെട്ടെന്നാ നോമ്പ് കഴിഞ്ഞു ഏത്. അതൊരു സമാധാനത്തിന്റെ വർത്താനാ. ഇനി ഏതോ വിചാരിച്ചാലും നാലെണ്ണേ ഉള്ളൂ എന്നുള്ളത്. ആ ഒരു മാറ്റമില്ലായ്മ നമ്മളിൽ സംഭവിക്കാതിരിക്കാൻ മാറട്ടെ, തിരുത്തട്ടെ, തിരുത്താനാവട്ടെ ഈ ഒരു കിസൈ സെന്ററിൽ ഈ ഒരുമിച്ച് കൂടൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. സാമ്പത്തിക ഇടപാടുകളിൽ ഹക്കും ബാത്തിലും ഇല്ലാത്തതെന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നാദാ, ഹക്കിലേക്ക് ചേർന്ന് നിൽക്കാനും നല്ലൊരു ഹക്കായ ജീവിത സമ്പാദ്യത്തോടുകൂടി നിന്നെ കണ്ടുമുട്ടാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.